ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് ജോലിയില്ലാത്തവർക്ക് വേണ്ടി കുറച്ചധികം ജോലി ഒഴിവുകളുടെ വീഡിയോ ആണ് ഇന്നത്തേത്. ഫസ്റ്റ് വരുന്നത് ഫിനാൻസിലേക്ക് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് നേരിട്ട് തന്നെ അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് എക്സ് സർവീസ് സെക്യൂരിറ്റി സൂപ്പർവൈസറിനെ ഉടൻ ആവശ്യമുണ്ട്. അടൂർ സ്വകാര്യ മെഡിക്കൽ കോളേജിലേക്ക് രണ്ട് എക്സ് സർവീസ് സെക്യൂരിറ്റി സൂപ്പർവൈസറുകളെ ആവശ്യമുണ്ട്. ഡ്യൂട്ടി ടൈം വരുന്നത് 12 മണിക്കൂറാണ്. സാലറി വരുന്നത് 18,000 രൂപയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിക്കാം. കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിക്കാവുന്നതുമാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് ഉടൻ ആവശ്യമുണ്ട്. ഫോഴ്സ് മോട്ടോഴ്സിൻ്റെ അംഗീകൃത പത്തനംതിട്ട ഡീലർഷിപ്പിലേക്ക് ഫ്ലോർ മാനേജർ. 22,000 രൂപ ശമ്പളത്തോടു കൂടി ഡിപ്ലോമ ഇൻ ഓട്ടോമൊബൈൽസ് എഞ്ചിനീയറിംഗ് പൂർത്തിയായിരിക്കണം. പ്രവൃത്തി പരിചയമുള്ളവരുമായിരിക്കണം. സർവീസ് സൂപ്പർവൈസർ 20,000 രൂപ. Diploma automobile engineering or ITI, പ്രവൃത്തി പരിചയമുള്ളവരായിരിക്കണം. ഡീസൽ മെക്കാനിക്ക് 20,000 രൂപ. പ്രവൃത്തി പരിചയമുള്ളവരായിരിക്കണം. കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും കോൺടാക്ട് ചെയ്യാം. കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാം. നെക്സ്റ്റ് ജോബ് എന്നത് പത്തനംതിട്ട റെസ്റ്റോറൻറ്റിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Manager, billing staff, cashier, accountant, male only, 5 years experienced ആയിരിക്കണം. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് നേരിട്ട് തന്നെ അന്വേഷിക്കാൻ സാധിക്കും. നെക്സ്റ്റ് ജോബ് വന്നിട്ട് ഹൗസ് വൈഫ്സിനാണ്. വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ജോലി ചെയ്ത് നല്ലൊരു വരുമാനം നേടാൻ സാധിക്കും. കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് തന്നെ അന്വേഷിച്ച് നോക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് driver, room boy, office staff, telecalling, accounts, billing, reception, cleaning staff തുടങ്ങിയ ഒഴിവുകളൊക്കെ ഉണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ അന്വേഷിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.